രാവിലെ പാടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് അതാ നിൽക്കുന്ന ഒരു ബംഗാൾ ടൈഗർ. ഇതുപോലെ നിങ്ങൾക്കും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഗൂഗിളിൻ്റെ ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എവിടെ തൊട്ടാലും പൂച്ച കരയുന്നതും നിങ്ങളുടെ ഫോണിൽ പട്ടി കുരയ്ക്കുന്നതും അതുപോലെ തന്നെ ഈ പട്ടിയെയും പൂച്ചയെയും കടുവയും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്ഥലത്ത് ഇതുപോലെ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുന്നതിനായി സാധിക്കും. ഇതിനായി നമുക്ക് ഗൂഗിളിൻ്റെ ഓഗ്മെന്റഡ് റിയാലിറ്റിയാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു ടെക്നോളജിയും സയൻസും അടങ്ങിയിരിക്കുന്ന ഒരു കേസാണ്. നിങ്ങളെ കുട്ടികൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക, അവരുടെ തമാശയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന രീതിയിൽ പലരും ഇതുപോലുള്ള വീഡിയോകൾ ക്രിയേറ്റ് ചെയ്ത് ഇറക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഗൂഗിൾ പോയതിന് ശേഷം ഞാനിവിടെ ടൈഗർ എന്നിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ടൈഗർ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ കുറച്ചൊന്ന് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെ 3D എന്നൊരു ഓപ്ഷൻ കാണാം. നമ്മൾ ആ 3D എന്നതിൽ ക്ലിക്ക് ചെയ്ത് തൊട്ട് താഴെ view in your space എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ കറക്റ്റായിട്ട് നിങ്ങൾ സർഫസ് നിങ്ങൾ കാണിച്ചു കൊടുക്കണം എവിടെയാണ് വേണ്ടതെന്നുള്ളത്. ഞാൻ ആ സർഫസോടെ കാണിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് നിങ്ങൾ കാണാൻ സാധിക്കും ഞാനിപ്പോൾ വച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. താണ്ടോ ഞാനിപ്പോൾ വച്ചിരിക്കുന്ന അനുസരിച്ചിട്ട് ആ ഒരു ബംഗാൾ ടൈഗർ ഇവിടെയായി വന്നിരിക്കുന്നു. ഇതുപോലെ നിങ്ങളെ കൂടെയോ നിങ്ങളുടെ കുട്ടികളെ കൂടെയോ ഒക്കെ നിർത്തിക്കൊണ്ട് അടിപൊളിയായിട്ട് ഇതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ശരിക്കും നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ സ്ഥലത്തേക്ക് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്ന രീതിയിലാണ് സ്ഥലം ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഇതേപോലെ 3D images നമുക്ക് ഡയറക്റ്റായിട്ട് ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്നത്. താഴെ കാണുന്ന സ്ഥലത്ത് നിങ്ങൾ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റും. കൂടാതെ നിങ്ങൾ അവിടെ പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഫോട്ടോ ആയിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കേറ്റിൻ്റെ കേസ് നേരത്തെ നോക്കാം. കേറ്റ് എടുക്കുമ്പോൾ നമ്മുടെ ഫോണിൽ തന്നെ കേറ്റ് കരയുന്നതും മറ്റും നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇതിനെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഗൂഗിൾ കേറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് മുകളിലേക്ക് ക്ലിക്ക് ചെയ്യുക. തുറന്നാണ്ട് ഏറ്റവും മുകളിൽ കണ്ടോ കേറ്റിൻ്റെ കാല് കാണിച്ചിരിക്കുന്നത്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ അവിടെ എവിടെ ക്ലിക്ക് ചെയ്താലും പൂച്ച കരയുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കാൻ സാധിക്കും. ഇതേ സ്ഥാനത്ത് നിങ്ങൾ ഡോഗ് എന്നാണ് അടിച്ചു കൊടുക്കണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് പട്ടി കുരയ്ക്കുന്ന സൗണ്ടായിരിക്കും കേൾക്കുന്നത്. ഞാൻ ഡോഗ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. തുറന്ന് ഞാൻ ഗൂഗിൾ സെർച്ച് കൊടുക്കുന്നു. തുറന്ന് നമുക്ക് നേരത്തെ കണ്ടതൊക്കെ അവിടെ ഒരു കാലിൻ്റെ പടം കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പട്ടിയുടെ ഒരു കാലോട് കൂടി എവിടെ തൊട്ടാലും നിങ്ങളുടെ ഫോണിനകത്ത് ഇതുപോലെ കാണിച്ചു തരും. വീഡിയോ എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? മറ്റുള്ളവർക്ക് ഷെയർ കൊടുത്തേക്കുക. മറ്റൊരു വീഡിയോ നാളെ വീണ്ടും കാണാം.